തങ്കച്ചേട്ടൻ നന്നായി പാടും എന്ന് പറഞ്ഞല്ലോ, അപ്പൊ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടേണ്ടത് ആവശ്യമാണ്. ഏത് പാട്ട് പാടും?
ഈ പഴയ പാട്ടെല്ലാം കൂടെ ഒന്ന് കണക്ട് ചെയ്തൊരു ചെറിയ ഒന്നൊന്ന് ഓർത്തൊന്ന് പാടാം.
ആയിക്കോട്ടെ.
ഓക്കെ. പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു, നിന്റെ വികാര മണ്ഡലത്തിൽ പടർന്നു. പുഴയോരഴകുള്ള പെണ്ണ് ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കൊലുസിട്ട പെണ്ണ്. പുഴയോരഴകുള്ള പെണ്ണ് ആലുവ പുഴയോരഴകുള്ള പെണ്ണ്. പൂവേ செம்பூவே உன் வாசல் வரும் வாசல் என் வாசல் உன் பூங்காவனம் வாய்ப்பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். கண்ணே கலைமானே கன்னிமயிலென கண்டேலுனை நானே, அந்திப்பகலுனை நான் பார்க்கிறேன், ஆண்டவனை இதைத்தான் கேட்கிறேன். ஆரிராரோ ஓராரிரோ கண்ணே கலைமானே கன்னிமயிலென கண்டேலுனை நானே.
ഗംഭീരമായിട്ടുണ്ട്, അടിപൊളി അടിപൊളി. ആര് ചോദിച്ചാലും അവരെ വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു കലാകാരനാണ്.
അത്രേ ഉള്ളൂ.
അതാണ് നമ്മൾ എന്ത് ചോദിച്ചാലും അയ്യോ പറ്റില്ല എന്നൊരു വാക്ക് തങ്കച്ചൻ ചേട്ടന്റെ വായിൽ നിന്ന് വരില്ല.
അല്ല, അത് എന്ത് എന്തിനാ വേദന വേദനിപ്പിക്കരുത്. ഇല്ല, നമ്മളവരെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുക.
വേദനിപ്പിക്കരുത്.
ഒരാളെങ്കിലും ഇപ്പം ഞാൻ പറയുന്നത് കൂടുതൽ എന്നെ വിളിക്കുന്നത് ക്യാൻസർ പേഷ്യൻറ്റുകളാണ്. എന്നെ കൂടുതലും വിളിക്കുന്ന സഹോദരിമാർ സഹോദരന്മാരൊക്കെ എന്നെ വിളിക്കുന്നത്. എനിക്ക് രണ്ട് മൂന്ന് കീമോ കഴിഞ്ഞു, എനിക്ക് അവസാനമായിട്ട് തങ്കുച്ചേട്ടനൊന്ന് കാണണം, ഏ അടുത്ത് വന്നിരിക്കണം എന്നൊക്കെ പറയുകയും ഞാനവിടെ പോവുകയും ഒക്കെ ചെയ്ത് ഞാനവിടെ പോയി അവരടുത്ത് നിന്ന് അവരുടെ അടുത്തുള്ള ഉള്ള സന്തോഷം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ ആ പോകും. ആ
എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ വെറും ബ്ലാങ്കാണ്. പക്ഷേ എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് തമാശകളായിട്ട് ഒരാളെങ്കിലും കണ്ട് സന്തോഷിക്കുകയും ചിരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ വേറൊന്നും കൊടുക്കാനില്ലെങ്കിൽ വേദനിപ്പിക്കരുത് ആരെയും.
അതെ അതെ, വേദനിപ്പിക്കരുത്.
അത് അത് ചെയ്യരുത്. അത് ഞാൻ ഇതുവരെയും ഞാൻ ചെയ്തു കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു, സ്വീകരിക്കുന്നു.
അടിപൊളി. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു എനർജി ഒട്ടും താഴ്ന്നു പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഗെയിം കളിക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഗെയിം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ആ
ഈ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ രണ്ട് ഇപ്പൊ തങ്കുവാണെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുമെന്ന് വിചാരിക്കുക. അപ്പൊ ഭാര്യ ഇതുപോലെ ചേട്ടാ ഒരു സാരി മടക്കി തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാരി മടക്കാൻ നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ?
ഉം, ഉം,
അല്ലെങ്കിൽ ഭാര്യ പറയും അങ്ങനെ നമ്മൾ ആകെ തകർന്നു പോരുത്.
ഉം,
ശ്രീവിദ്യ ആണെങ്കിലും കല്യാണപ്രായമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കൂടുതൽ സാരി ഉടുക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ സാരി ഉടുത്തിട്ട് അഴിച്ചിടാൻ പറ്റില്ലല്ലോ, അത് മടക്കി വെക്കണം.
ഉം, ഉം,
അപ്പൊ സാരി മടക്കൽ ആരാണ് വിദഗ്ധമായി ചെയ്യുന്നത്, വളരെ നീറ്റായിട്ട് ആര് സാരി മടക്കുമെന്നാണ് നമുക്ക് അറിയേണ്ടത്.
ഉം.
തങ്കച്ചൻ ചേട്ടനാണോ അതോ ശ്രീവിദ്യയാണോ എന്നാണ് അറിയേണ്ടത്.
നോക്കാം നോക്കാം.
അപ്പൊ ആദ്യം നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ ചെയ്യാൻ പോവാണ്. ഒരു മിനിറ്റ് സമയം തരും.
ആ
ഒരു മിനിറ്റ് സമയത്തിൽ എത്ര സാരിയാണോ മടക്കാൻ പറ്റുമോ അത്രയും മടക്കാം. നല്ല വൃത്തിയായിട്ട് മടക്കണം.
ഓക്കെ ഓക്കെ, റെഡിയാണ്.
ഓക്കെ, റെഡിയാണോ? Okay, ready, one two three and music. ഒന്നാം സാരി എടുത്തിരിക്കുകയാണ്. സാരി മടക്കാൻ അറിയില്ല എന്ന് പറഞ്ഞെങ്കിലും ഏകദേശമൊക്കെ അതിന്റെ ഒരു തുമ്പൊക്കെ പിടിക്കാൻ അറിയുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ അറിയാന്ന്.
ഓഹോ, ഇതാണോ കാര്യം.
നല്ലൊരു സാരി മടക്കിയ എക്സ്പീരിയൻസ് ഉണ്ട് ശ്രീ.
എന്റെ അമ്മ പോലെ ഇത്രയും നന്നായിട്ട് മടക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല ചേച്ചി.
അതാണ് ശ്രീവിദ്യ പറഞ്ഞത്, വളരെയധികം കറക്റ്റ് ആണ്. ഓക്കെ, ഒരെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്. Thank you, അടിപൊളി. അടുത്തത് വീണ്ടും ഒരു പച്ച സാരി എടുത്തിരിക്കുകയാണ്. തങ്കച്ചേട്ടാ, മനസ്സിലിപ്പോ എന്താ തോന്നുന്നേ?
ഏ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇതാണ് പണി. അടുത്ത് രൂപയ്ക്ക് നാല്, രൂപയ്ക്ക് നാല്, ഏതെടുത്താലും നൂറ് രൂപ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ഇതാണ്.
അടുത്തത് നമ്മൾ ഇത് പരീക്ഷിക്കും.
റെഡ് കാർപ്പറ്റിന് ഞാൻ നന്ദി പറയുന്നു. കാരണം ഇതുപോലത്തെ ഇനി അത് ഇതുപോലത്തെ ഒരു ഒരു ജോലി കാണിച്ചതിന് ഞാൻ നന്ദി പറയുന്നു.
നന്ദി. ഒരു ഒരു ജോലി കാണിച്ചു തന്നേനല്ലേ. ഇനി ലോക്ക്ഡൌൺ വന്നാലും നമ്മൾ പിടിച്ചു നിൽക്കും.
ഇത് മടക്കി എനിക്ക് ശീലമില്ല, അതല്ലേ
പക്ഷെ നന്നായി മടക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അങ്ങനെ പറയുന്നത്? കള്ളത്തരം പറയരുത് തങ്കു.
ഇനി ഉടുപ്പിക്കണ ഒരു ഗെയിം കളിച്ചു നോക്കിയേ, ഫസ്റ്റ് കിട്ടും.
ഫസ്റ്റ് അടിക്ക് ഉടുപ്പി ഉടു മടക്കാൻ ശീലം അല്ലെങ്കിൽ ഉടുപ്പിച്ച ശീലമുണ്ടോ തങ്കച്ചൻ ചേട്ടാ?
എന്നിട്ട് ചുമ്മാ പറയാ.
പിന്നല്ല.
ആരെ ഉടുപ്പിച്ചിട്ടുണ്ട്?
അയ്യോ ഇത് അയ്യോ മ്യൂസിക്കിനാണല്ലേ, മാറ്റിക്കളാ മാറ്റിക്കളാ മാറ്റിക്കളാ.
സമയം തീരാറായി, ഒരു മിനിറ്റ് തീരാറായിരിക്കുകയാണ്. വേഗം വേഗം, സമയം കഴിഞ്ഞു. ടൈം.
അല്ല, അത് വേറെ കാര്യമുണ്ട്, എന്നെ ശ്രദ്ധ മാറ്റിക്കളഞ്ഞു,
അയ്യടാ, ഞാൻ ഇരിക്കുന്നത് അതിനാണ്. തങ്കച്ചേട്ടൻ ശ്രദ്ധ.
അശ്രദ്ധയായിട്ട്.
അതാണ് പെണ്ണുങ്ങളുടെ വാക്ക് കേൾക്കരുത്, ചെവി കേൾക്കരുതെന്ന് പറയുന്നില്ലേ. ഇനി അടുത്തത് ശ്രീവിദ്യയുടെ സമയമാണ്. സോ ശ്രീവിദ്യ മൂന്ന് സാരി മടക്കി കഴിഞ്ഞാൽ ഈ ഗെയിമിൽ ജയിക്കുന്നത് ശ്രീവിദ്യ ആയിരിക്കും. So music.
ഈശ്വരോ, ഇതെന്തൊരു പാടടേ ഇത്.
ശ്രീവിദ്യ, അമ്മ അമ്മയുടെ ഏതെങ്കിലും സാരി മടക്കിയിട്ടുണ്ടോ ഇതുപോലെ?
എന്റെ സാരി വരെ അമ്മയെ മടക്കുക.
ആണോ?
അടിപൊളി.
ശ്രീവിദ്യ ഇതുവരെ ആ സാഹസത്തിന് മുതിർന്നിട്ടില്ല ആണോ?
ആ ചേച്ചി
സാരി ഉടുക്കാൻ സാരി ഉടുക്കാൻ അറിയോ?
അറിയ ഉടുപ്പിക്കാൻ അറിയ ചേച്ചി, ഉടുക്കാൻ അറിഞ്ഞൂടാ.
ഉടുപ്പിക്കാൻ അറിയാം, ഉടുക്കാൻ അറിയില്ല. അതെന്താ ചോദിച്ചാ അങ്ങനെ ഒരു കഥ?
എനിക്ക് അറിഞ്ഞൂടാ അത്. എവള് മറ്റൊരാളിനെ കൊണ്ട് ഉടുപ്പിച്ചിട്ട് അവള് കൈ അല്ല, കയ്യിൽ വെച്ച് മടക്കുക, കയ്യിൽ വെച്ച് മടക്കുക.
സാരിക്ക് വാല് കയ്യിൽ വെച്ച് മടക്കണം. തങ്കച്ചൻ ചേട്ടൻ എത്ര കൃത്യമായിട്ടാണ് സാരി മടക്കിയത്?
ആ
അത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ മടക്കുന്നു, എനിക്കറിയായിരുന്നു അത്.
അത് പറഞ്ഞു. പക്ഷെ ശ്രീവിദ്യ കുറച്ചെങ്കിലും മടക്കുന്നാണല്ലോ ഞാൻ വിചാരിച്ചത്.
ഞാനും അങ്ങനെ ചേച്ചി വിചാരിച്ചേ, അതെനിക്ക് മനസ്സിലായില്ല.
പിന്നെ എന്ത് പറ്റി കുട്ടിക്ക്? വീട്ടിൽ എന്തൊക്കെ ജോലികൾ ചെയ്യാറുണ്ട്?
ചേച്ചി ഒരുമാതിരി ആവർത്താൻ എൻ്റെ അടുത്ത് പറയരുത്.
ഞാൻ ഞാൻ ഏത്
വീട്ടിൽ അവള് അടുക്കളയിരുന്ന് ഈ ജോലി ചെയ്യാറുണ്ട് ഡെയിലി, രാവിലെ അല്ല വൈകുന്നേരം വരെ ഈ ജോലി.
അത് നല്ല കൃത്യമായിട്ട് ചെയ്യും ശ്രീവിദ്യ. സമയം പോവാണ് കേട്ടോ.
ഇവൾ വല നെയ്യുന്ന എടീ എടി സാരിയാണത്.
ഒരെണ്ണെങ്കിലും കംപ്ലീറ്റ് ചെയ്യോ?
ചെയ്യും.
ഒരു മിനിറ്റ് കംപ്ലീറ്റ് ആവാറായിരിക്കാണ്. One two three four five six seven. സമയം കഴിഞ്ഞു.
എന്നെ അടുത്ത് പൊക്കം ചെയ്യല്ലേ കേട്ടോ. ഇനി
നല്ല തട്ടല്ലേ, നല്ല വെയിറ്റ്.
എനിക്ക് സാലറി വേണ്ട, എന്നെ ഒന്നുകൂടെ എടുത്ത് പൊക്കിയാ മതി. ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അത് ഇനി ചുരിദാർ മടക്കുന്ന ഇനി വേറെ എന്തെങ്കിലും സംഭവമാണ്?
അടുത്ത ഗെയിമിൽ ജയിച്ച എന്താ സമ്മാനം എന്നറിയോ?
എന്താണ്?
ഉമ്മ.
ഏ
അറിയത്തില്ല,
മൂന്നാമത്തെ ഗെയിമിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്.
മൂന്നാമത്തെ ഗെയിം ഇല്ല, രണ്ട് ഗെയിമിൽ നിർത്തും.
ശ്ശെ, അങ്ങനെയൊന്നും പറയല്ലേ.
ഇപ്പൊ ഒരു ആവേശമൊക്കെ ആയില്ലേ? ഇനി എത്ര സാരി കൊടുത്താലും നമ്മൾ മടക്കും.
പിന്നല്ലേ ഒന്ന് പിന്നെ
അപ്പോ എന്തായാലും ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് തങ്കച്ചൻ വിതുര. അപ്പൊ നമുക്ക് തങ്ക തങ്കുനൊരു സമ്മാനമുണ്ട്. വളരെ ഗംഭീരമായിട്ട് ഈ ഗെയിം പൂർ എന്താ
കയ്യിലൊന്നുമില്ലല്ലോ.
ഈ ഗെയിം പൂർത്തീകരിച്ച് എന്റെ സ്വന്തം തങ്കച്ചൻ ചേട്ടന് സമൂഹത്തിന് മുന്നിൽ ചേട്ടൻ വേർക്കരുത്.
ഒരിക്കലുമില്ല.
അതുകൊണ്ട് ഈ കാറ്റാടി ഞാൻ സമ്മാനമായിട്ട് തരികയാണ്.
ആ ബെസ്റ്റ്. അതിൻ്റെ ഉള്ളിൽ ജീരകമുട്ടായി ഉണ്ട്.
കണ്ടോ, കാറ്റ് വരുന്നില്ലേ?
പുതിയ എൻ്റെ കാറ്റ് വരുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണം, കാരണം എന്നെ എടുത്തോണ്ട് അങ്ങ് പോവും. അത്ര കാറ്റ് ഇതിൽ നിന്ന് വരുന്നുണ്ടേ, മനസ്സിലായില്ലേ?
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം
പിന്നെ കൊടുങ്കാറ്റായിരിക്കും ഇതിനകത്ത് നിന്ന് വരുന്ന.
ചേട്ടൻ. നോയിക്കോ, ഒരു ഒരു
ഞാൻ ചോദിക്കട്ടെ, ഇത് പറയുമ്പോൾ നിനക്ക് ഒരു ഉളുപ്പുമില്ല നിന്റെ മുഖത്ത്? അതൊന്ന് അത് ഒരു ചെറിയൊരു ഞാനിപ്പോൾ ഒരു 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 പിന്നെ ഇത് കേൾക്കാത്തൊരു സാധനം പറഞ്ഞിട്ട് എൻ്റെ ഒരു ചളിപ്പ് വേണം ഇങ്ങനെ കാണും. അതൊന്നുമില്ല, കല്ല് പോലെ. ഏഹ് റെസ്ലിംഗിലെ ജോൺസിനെയൊക്കെ പറയുന്നത്.